ഈസാ നബി. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്നു. നാരകങ്ങൾക്കും ആപ്പിൾ മരങ്ങൾക്കും ചുറ്റുമായി സുഗന്ധമുള്ള ഒരു കാറ്റ് വീശി. ആ കാറ്റ് മറിയമിൻ്റെ ജനാലകളിലൂടെ കടന്നു ചെന്നു. നിശബ്ദയായി പ്രാർത്ഥനാനിരതയായിരിക്കുന്ന മറിയമിനു ചുറ്റും ആ മണമുള്ള കാറ്റ് പതുക്കെ വീശിപ്പറന്നു. അന്തരീക്ഷം പെട്ടെന്ന് സുഗന്ധപൂരിതമാവുന്നത് മറിയം അറിഞ്ഞു. പ്രകൃതിയുടെ സന്ദേശം ഗ്രഹിക്കാൻ കഴിഞ്ഞ മറിയമിൻ്റെ ചുണ്ടിൽ നേരിയ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആ സമയം ജാലകങ്ങളിലൊന്നിൽ ഒരു കിളി വന്നിരുന്നു. അസ്തമിക്കാൻ പോകുന്ന സൂര്യന് നേരെ നോക്കി ജാലകപ്പടിയിൽ കൊക്കുകൾ ഉരച്ച ശേഷം അത് ചിറകുകൾ ആഞ്ഞു കുടഞ്ഞു. ഏതോ ചോലയിൽ മുങ്ങി വന്നതിനാൽ അതിൻ്റെ ചിറകുകളിലുണ്ടായിരുന്ന വെള്ളം ആയിരം ചെറുകണങ്ങളായി ചുറ്റും ചിതറി. ആ തണുത്ത വെള്ളത്തുള്ളികളുടെ മൃദുവായ സ്പർശം മറിയമിൻ്റെ കൺപോളകളിൽ തട്ടി. അവൾ കണ്ണു തുറന്നു. പള്ളിയങ്കണത്തിലെ രണ്ട് പാറകൾക്ക് നടുവിൽ താൻ നട്ടുവളർത്തുന്ന പനിനീർ ചെടിക്ക് ഇന്ന് വെള്ളമൊഴിച്ചില്ലല്ലോ എന്നപ്പോഴാണ് മറിയമിന് ഓർമ്മ വന്നത്. മറിയം ഉടൻ തന്നെ പ്രാർത്ഥന മതിയാക്കി എഴുന്നേറ്റു. മറിയം അവിടെ നിന്ന് പുറത്തേക്കിറങ്ങാനൊരുങ്ങുമ്പോൾ ദൈവത്തിൻ്റെ സന്ദേശവുമായി മലക്കുകളെത്തി. മറിയം, അള്ളാഹു നിന്നെ തെരഞ്ഞെടുത്ത് വിശുദ്ധയാക്കി ലോകവനിതകളിൽ ഉത്തമയാക്കിയിരിക്കുന്നു. ഇതുകേട്ട മറിയം സ്തബ്ധയായി നിന്നു. അവളുടെ മുഖം വിളറി വെളുത്തു. മറിയമിന് ചുറ്റും മലക്കുകൾ കൊണ്ടുവന്ന ദിവ്യ സന്ദേശത്തിൻ്റെ മഹാപ്രകാശം പരന്നുകിടന്നു. സൂര്യൻ പോലും ആ ദിവ്യശോഭയിൽ അണഞ്ഞ മെഴുകുതിരി പോലെയായിത്തീർന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തൻ്റെ ആത്മാവും ശരീരവും എന്തൊക്കെയോ മാറ്റങ്ങളെ നേരിടുന്നതായി മറിയമിന് തോന്നിയിരുന്നു. അതൊന്ന് കണ്ടറിയാൻ കയ്യിലൊരു കണ്ണാടിയുണ്ടായിരുന്നില്ല. എങ്കിലും തൻ്റെ ചോര യുവത്വത്തിൻ്റെയും ആവേശത്തിൻ്റെയും നിറം വെടിഞ്ഞ് വിശുദ്ധിയുടെയും ശാന്തിയുടെയും നിറം കൊള്ളുന്നത് മറിയമിന് ബോധ്യമായി. ഇത് തിരിച്ചറിയാൻ ഒരു കണ്ണാടിയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. മനുഷ്യസഹജമായ ക്ഷീണവും ഒപ്പം തന്നെ അസാധാരണമായ ഒരു ശക്തിയും അവൾക്ക് അനുഭവപ്പെട്ടു. ശരീരം ക്ഷീണിക്കുമ്പോൾ ആത്മാവ് ശക്തിയാർജിക്കുന്നത് പോലെ. അതുകൊണ്ട് എന്തും നേരിടാനുള്ള ആത്മവിശ്വാസത്തോടൊപ്പം തൻ്റെ ദുർബലമായ ചുമലുകളിൽ എന്തൊക്കെയോ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ വന്നുകൂടുന്നു എന്ന ബോധവും മറിയമിനുണ്ടായിരുന്നു. ഇപ്പോഴിതാ വ്യക്തമായ ദൈവിക സന്ദേശവും വന്നു കഴിഞ്ഞു. ആ സന്ദേശം അവൾ ഒരിക്കൽ കൂടി ഓർത്തു. അള്ളാഹു നിന്നെ തെരഞ്ഞെടുത്ത് വിശുദ്ധയാക്കി ലോകവനിതകളിൽ ഉത്തമയാക്കിയിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ നിർവഹിക്കാനുള്ള ഏതോ നിയോഗത്തിനായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നത് തന്നെയാണ്. ഈ ലോകത്തും പരലോകത്തും താനാണ് ഏറ്റവും ഉന്നതയും ഉത്തമയുമായ വനിത. മലക്കുകൾ തുടർന്നു.
മറിയം, നിന്റെ നാഥനെ നീ വണങ്ങുക. അവനെ നമിക്കുന്നവരോടൊപ്പം നീയും നമിക്കുക, പ്രണമിക്കുക. പരമകാരുണ്യവാനിൽ നിന്നുള്ള ഈ സന്ദേശത്തിന് ശേഷവും കൂടുതൽ ഭക്തിയും നന്ദിയുമുള്ളവളായിരിക്കുവാനാണ് കൽപ്പന. മറിയം തൻ്റെ പനിനീർ ചെടിയെ മറന്ന് വീണ്ടും പ്രാർത്ഥനയിലേക്ക് തിരിഞ്ഞു. ചരിത്ര സംഭവങ്ങൾ തുടർന്നും കേൾക്കുവാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Voice Tales By Haseena എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.